ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി ഫേഷ്യലാണ്, ഞവര അരി കൊണ്ടുള്ളൊരു ഫേഷ്യലാണ്. അപ്പോൾ ഇതൊരു അടിപൊളി ഗ്ലൂട്ടാത്തിയോൺ ഫേഷ്യലാണ്. അപ്പോൾ ഇത് എന്താ പറയണ, നിങ്ങൾ മാസത്തിൽ ഒരു പ്രാവശ്യം എന്തായാലും ഇതൊന്ന് ചെയ്തു കൊടുക്കണം. അത്രയ്ക്ക് നല്ല നമ്മുടെ മുഖത്തിന് റിസൾട്ട് കിട്ടുന്നതാണ്. പെട്ടെന്ന് തന്നെ നമ്മുടെ റിങ്കിൾസൊക്കെ മാഞ്ഞു പോകാൻ സഹായിക്കുന്നതും കൂടിയാണ്. പിന്നെ അതിൽ കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടിയൊക്കെ ചേർക്കുന്നുണ്ട്. സ്കിപ്പ് ചെയ്യാണ്ട് നിങ്ങൾ കാണണം. നല്ല സൂപ്പർ സൂപ്പർ വീഡിയോ ആണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ റിങ്കിൾസൊക്കെ പെട്ടെന്ന് പോകാനുള്ള ഏറ്റവും നല്ലൊരു റെമഡിയാണ്. കൂടെ അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ സ്കിൻ ബ്രൈറ്റൻ ആവാൻ കൂടെയുള്ള ഇതൊക്കെയാണ് നമ്മളിതിൽ ചേർത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരു പ്രായമായി കഴിയുമ്പോൾ നമുക്ക് എന്തായാലും റിങ്കിൾസും ഒക്കെ വരും. അതൊരു ആഫ്റ്റർ ഫിഫ്റ്റി ഇയേഴ്സിനൊക്കെ നമുക്ക് എന്തായാലും നമുക്ക് കുറച്ച് റിങ്കിൾസും കാര്യങ്ങളൊക്കെ വരും. അത് നമുക്ക് ഒരു എന്താ പറയുക, ഒരു ഒരു എഴുപത് എഴുപത്തഞ്ച് വയസ്സ് വരെയൊക്കെ നമുക്കത് മാറ്റി നിർത്താൻ പറ്റും ഇപ്പോഴത്തെ നമ്മുടെ ലൈഫ് സ്റ്റൈൽ അനുസരിച്ച്. എന്താണെന്ന് വെച്ചാൽ അതിനുള്ള കുറച്ച് റെമഡികളാണ് നമ്മളിന്ന് കാണിക്കുന്നത്. അതേ സമയത്ത് പിന്നെ ബിലോ ഒരു ഫിഫ്റ്റി ഇയേഴ്സിനൊക്കെ മുമ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും നമ്മുടെ ശരീരം തന്നെ അതൊക്കെ പ്രൊഡ്യൂസ് ചെയ്ത് നമ്മുടെ റിങ്കിൾസൊക്കെ മാറ്റും. പക്ഷേ ആഫ്റ്റർ ഫിഫ്റ്റി ഇയേഴ്സിന് ശേഷം നമുക്ക് നമുക്ക് റിങ്കിൾസൊക്കെ എന്തായാലും നമ്മൾക്ക് വരും. പിന്നെ പിന്നെ നമുക്കെന്താ കൂടാണ്ട് പിന്നെ ആക്നെയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ചില റെമഡീസൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മുഖം നല്ല ക്ലിയറാക്കി നിർത്താൻ പറ്റും. പിന്നെ കൂടുതലായിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റെമഡി മാത്രം ചെയ്താൽ പോരാ, കുറച്ച് വെള്ളമൊക്കെ കുടിക്കണം. ഫ്രൂ എന്തെങ്കിലും നമുക്ക് ശരീരത്തിന് പറ്റിയ ഒരു ഏത്തപ്പഴമൊക്കെ ഡെയിലി കഴിക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളും കൂടിയൊക്കെ ചെയ്താൽ നമുക്ക് റിങ്കിൾസൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കുക. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമ്മളിന്നൊരു നല്ലൊരു ഫേഷ്യലാണ് ചെയ്യാൻ പോകുന്നത്. അതായത് ഞവര ഫേഷ്യലാണ്. നമ്മൾ ഞവര അരി കൊണ്ടുള്ള ഒരു ഫേഷ്യലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ദേ നമ്മുടെ ഞവര അരി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് കുറച്ച് സ്റ്റോർ ചെയ്ത് വെക്കാം. അപ്പം അതിനനുസരിച്ചുള്ള ഇത് ഞാനിത് ഇപ്പോൾ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിലെ ചുളിവുകളൊക്കെ മാറി നല്ല സൂപ്പറാകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് ഉപയോഗിക്കുന്നത്. അപ്പം ഞവരരി കുറേ പേർക്കൊക്കെ എന്താ പറയുക, ഇത് മരുന്ന് കടയിലൊക്കെ നമുക്ക് ഞവരരി വാങ്ങിക്കാൻ കിട്ടും. അപ്പം നമ്മുടെ പിന്നെ ഈ ചുളിവുകളൊക്കെ മാറി സ്കിന്നിൻ മസലൊക്കെ നല്ലതായിട്ട് ഒരു പിന്നെ ബലപ്പെടുത്തിയൊക്കെ എടുക്കാൻ വേണ്ടി പറ്റും ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ഇന്ന് നമ്മളൊരു സൂപ്പർ, അതായത് പ്രത്യേകിച്ച് നമ്മുടെ ആൻറ്റി ഏജിങ്ങിന് പറ്റിയ ഒരു സാധനമാണ് നമ്മുടെ ഞവരരി. അപ്പോൾ അതിന് ഞാനൊരു മൂന്ന് സ്പൂൺ ഞവരരി ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ ഇട്ടേക്കണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു ഇത്രയും ബദാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തോന്നും അയ്യോ ബദാമൊക്കെ ഇതൊക്കെ വീട്ടിലുള്ള സാധനങ്ങളായിരുന്നെങ്കിൽ നമുക്കെല്ലാം എളുപ്പം ചെയ്യാൻ. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ വല്ലപ്പോഴും ഒന്ന് ഒരു നല്ല ഫേഷ്യലൊക്കെ ചെയ്യണം. അതായത് ഇതിങ്ങനെ പൊടിച്ചു വെച്ചാൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ചെയ്യാൻ പറ്റും. വലിയ ചാർജൊന്നും നമുക്ക് വരത്തില്ല. വല്ലപ്പോഴും അല്ലേ നമ്മൾ ഇതൊക്കെ ഒരു നൂറ് ഗ്രാമോ അമ്പത് ഗ്രാമൊക്കെ നിങ്ങളൊന്ന് മേടിച്ച് വെച്ചാൽ മതി. അപ്പം നമുക്ക് ഫേസൊക്കെ നല്ല സൂപ്പറാക്കി എടുക്കാൻ പറ്റും. ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ നിങ്ങൾ നിങ്ങളുടെ സാധാരണ നാച്ചുറലായിട്ട് നമ്മുടെ എന്താ പറയുക വീട്ടിൽ തന്നെ കിട്ടുന്ന സാധനങ്ങളൊക്കെ കൊണ്ട് നമുക്ക് ഫേഷ്യൽ ചെയ്യാം. ഇടയ്ക്ക് വല്ലപ്പോഴും നമുക്ക് കുറച്ച് വില കൂടിയ ഒരു ഫേഷ്യലും കൂടി നമ്മൾ ചെയ്യണം. അപ്പം അതിനായിട്ട് ഇതേ ഞാനിപ്പോൾ ഞവരരി നമ്മുടെ ബദാം എടുത്തിട്ടുണ്ട്. ഇപ്പം ഇത് നമ്മുടെ വാൾനട്ടാണ്. ഏ പിന്നെ എടുത്തേക്കുന്നത് നമുക്ക് കുറച്ച് കാഷ്യൂ നട്ട്. ഇതെല്ലാം കൂടി നമുക്ക് മിക്സിയിൽ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. അപ്പോൾ ഇത് പൊടിച്ചെടുക്കുമ്പം മിക്സി നല്ലതായിട്ടൊന്ന് തുടച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് നമുക്കിത് ഫ്രിഡ്ജിൽ തന്നെ നിങ്ങൾ സ്റ്റോർ ചെയ്ത് വെക്കണം. പിന്നെ നമുക്കിതിൻ്റെ കൂട്ടത്തിൽ ഒരു സാധനവും കൂടി വേണം. നമ്മുടെ തേങ്ങയില്ലേ, തേങ്ങയാണിത്. അപ്പോൾ ഇതും കൂടി ഇട്ട് നമുക്ക് പൊടിക്കണം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് മിൽക്ക് പൗ ഇത് നമ്മുടെ തേങ്ങ ഇതില്ലേ പൗഡർ ഉണ്ടെന്നുണ്ടെങ്കിൽ അതാണെങ്കിലും മതി കേട്ടോ. അപ്പം ഞാൻ ദേ ഇപ്പം നമ്മുടെ ഞവര അരി ഇട്ട് കൊടുക്കാൻ പോകും. ഇതിൽ വെള്ളമൊന്നും ചേർത്ത് അടിക്കുകയൊന്നും വേണ്ട നിങ്ങളെ. ഇതാകുമ്പോൾ നമുക്ക് ആവശ്യത്തിന് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ നമുക്ക് എടുക്കാം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു ഗുണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മറ്റേതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കുറേ ദിവസം കൊണ്ടാണ് നമ്മുടെ മുഖത്തെ ചുളിവൊക്കെ പോണത്. ഇത് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാവും, നിങ്ങളുടെ മുഖമൊക്കെ പെട്ടെന്ന് തന്നെ നല്ല അടിപൊളിയായിട്ട് വരുന്നത്. അതായത് ഒന്ന് രണ്ട് ദിവസത്തിൽ തന്നെ നമ്മുടെ മുഖമൊക്കെ നല്ല ക്ലിയറായി ചുളികളൊക്കെ മാറാനായിട്ട് പെട്ടെന്ന് സഹായിക്കണ ഇതാണ്. അപ്പം ഞാൻ ദേ നമ്മുടെ ഇതൊന്ന് മിക്സിയിൽ നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരട്ടെ. അപ്പോൾ അത് ഞാൻ ഇതെല്ലാം കൂടി നന്നായിട്ട് പൊടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾ ഇത് അരിച്ചൊന്നും എടുക്കേണ്ട ആവശ്യം ആവശ്യമില്ല കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതങ്ങനെ നമുക്ക് അരിച്ച് അതൊന്നും കളയേണ്ട കാര്യമില്ല.
ഇത് കുറച്ച് തരിയോടുകൂടെ കിട്ടുന്ന പൊടിയാണ്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പേപ്പറിൽ എന്തെങ്കിലും ഇതിങ്ങനെ ഒന്ന് കുറച്ച് നേരം ഇങ്ങനെ ഒന്ന് വെച്ചേക്കണം. ഒന്ന് ജസ്റ്റ് ഒന്ന് ഉണങ്ങിയിട്ട് മാത്രം നിങ്ങളൊന്ന് കുപ്പിയിലോട്ടാക്കാൻ പാടുള്ളൂ. എന്നുവെച്ചാൽ എല്ലാം നല്ല സാധനങ്ങളാണ്. ഇപ്പം നമുക്ക് ഇനി പരിച്ച് ഇപ്പം അതിൻ്റെ ഇത് നമുക്ക് കളയേണ്ട കാര്യമില്ല. ഇതിങ്ങനെ തന്നെ നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഇതിങ്ങനെ മേടിച്ചു വെച്ചാൽ എന്നാണെന്നറിയാമോ, നമുക്ക് ആവശ്യമുള്ളതനുസരിച്ച് നമുക്ക് ഉപയോഗിക്കാം. അപ്പം ഞാൻ ദേ ഇപ്പം കുറച്ച് എൻ്റെ മുഖത്തിന് ആവശ്യമുള്ള പൊടിയാണ് ഞാൻ എടുത്തേക്കുന്നത്. അധികമൊന്നും എടുത്തിട്ടില്ല, കുറച്ച് പൊടിയേ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇത് നമ്മൾ വെറുതെ ഒന്നും എന്താ പറയുക ഓവറായിട്ട് എടുത്തത് വേസ്റ്റാക്കേണ്ട കാര്യമില്ല. ആവശ്യമുള്ളത് മാത്രം നമുക്ക് എടുക്കുക. ഇത്രയാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിലോട്ട് നമുക്ക് ഇത് മിക്സ് ചെയ്യാനായിട്ട് റോസ് വാട്ടർ എടുക്കണം. അപ്പോൾ റോസ് വാട്ടർ ഇല്ലെങ്കിൽ നമ്മുടെ പൂവില്ലേ റോസ്, അത് കുറച്ച് നേരം വെള്ളത്തിലിട്ട് അങ്ങനെ വേണമെങ്കിലും എടുക്കാം. അപ്പം ഞാൻ ദേ അതാണിപ്പോൾ എടുക്കുന്നത്. ഇപ്പം എൻ്റെ റോസ് വാട്ടർ ഉള്ളത് തീർന്നു പോയി. അപ്പം ഞാൻ ദേ ഇതിൽ നിന്ന് ഒരു സ്പൂൺ, നിങ്ങൾക്കിപ്പം ഇതിൽ തന്നെ കുഴച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ആകാം. ഇനിയിപ്പോൾ പാലൊക്കെ പറ്റാത്തവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൽ തന്നെ നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് പാലും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങളിത് ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഇട്ട് നോക്കണം. അപ്പം നിങ്ങൾക്ക് അതിൻ്റെ വ്യത്യാസം മനസ്സിലാവും. നല്ലതായിട്ട് നമ്മുടെ റിങ്കിൾസൊക്കെ പെട്ടെന്ന് തന്നെ മാറി അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് മുഖം കളർ വെക്കുകയും ചെയ്യും. നമ്മുടെ ആ ഒരു ഡൾനെസ്സൊക്കെ മാറി നല്ല സൂപ്പറായിട്ടിരിക്കും. പിന്നെ നിങ്ങൾ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ കുറച്ച് വെള്ളമൊക്കെ നിങ്ങൾ കുടിക്കണം കേട്ടോ. എപ്പോഴും നമ്മുടെ അകത്തോട്ടും കുറച്ചിത് വേണ്ടേ, കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് പിന്നെ ഒരു ഏത്തപ്പഴമൊക്കെ കഴിക്കുക. അങ്ങനെ നമ്മൾ കുറച്ച് നല്ല ഫുഡും കൂടിയൊക്കെ ഒന്ന് കഴിച്ചാൽ മാത്രമേ ഉള്ളൂ നമുക്ക് പെട്ടെന്ന് നല്ല രീതിയിൽ നമ്മുടെ ഇതൊക്കെ കുറച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതേ ഇപ്പം ഞാൻ ഇത്രയും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഇത് അപ്ലൈ ചെയ്യണതിന് മുമ്പ് രണ്ട് സ്റ്റെപ്പുണ്ടേ. അപ്പോൾ ഇത് നമ്മുടെ ഫേഷ്യലല്ലേ, അപ്പോൾ നമുക്കിതിൻ്റെ രണ്ട് സ്റ്റെപ്പ് ഉണ്ട്, അത് ചെയ്ത് നോക്കണം. അത് ഞാൻ ചെയ്ത് കാണിച്ചു തരാം. ഇപ്പം ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സാധാരണ നമ്മൾ പാർലറിലൊക്കെ പോയി ചെയ്യത്തില്ലേ ഫേഷ്യൽ, ആ ഒരു എഫക്റ്റ് തന്നെ നമുക്കിത് കിട്ടുകയും ചെയ്യും. ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഗോൾഡൻ ഫേഷ്യൽ അങ്ങനെ പലതുമൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കര എക്സ്പെൻസീവാന്ന് പറയത്തില്ലേ. അപ്പം അതുപോലെ തന്നെ ഇതിൽ ചേർത്തേക്കണ കാര്യങ്ങളൊക്കെ നല്ല ഇതുള്ളതാണ്. അപ്പം നമ്മളിപ്പം പറ്റാത്തവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറേശ്ശെ നമ്മൾ മേടിക്കുക, ഒരു പ്രാവശ്യം നിങ്ങളൊന്ന് യൂസ് ചെയ്യുക. അപ്പം അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും എന്തുമാത്രം ഇത് ഉണ്ടെന്ന്. കുറച്ച് മേടിച്ച് നമുക്കിത് പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പ്രാവശ്യം നിങ്ങൾക്ക് ഫേഷ്യൽ ചെയ്യാം. മാസത്തിൽ ഒരു പ്രാവശ്യം ഇത് ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ ഈ ഫേഷ്യലിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്നുള്ള രീതിയിൽ നമുക്ക് മുഖം ഒന്ന് ക്ലെൻസ് ചെയ്യണം. അപ്പോൾ നിങ്ങൾ ആദ്യം എന്താ പാൽ കൊണ്ടോ റോ മിൽക്കില്ലേ, അല്ലെങ്കിൽ നമുക്ക് തൈര് കൊണ്ടോ എന്ത് വേണമെങ്കിലും കൊണ്ട് നമുക്ക് ഫേസ് ഒന്ന് ക്ലെൻസ് ചെയ്തെടുക്കാം. അപ്പം ഞാനിവിടെ ഇന്ന് തൈര് കൊണ്ടാണ് ചെയ്യുന്നത്. ഞാൻ എപ്പോഴും പറയില്ലേ, നമ്മൾ എന്ത് ഫേസ് വാഷ് ഒക്കെ ഇട്ടാലും ശരി, നമ്മളൊന്ന് ഇങ്ങനെയുള്ള ഇതുകൊണ്ടൊന്ന് ക്ലെൻസ് ചെയ്ത് കൊടുത്താൽ മാത്രമേ നമ്മുടെ മുഖത്തെ ഇതൊക്കെ നമുക്ക് കൂടുതലായിട്ട് പോകത്തുള്ളൂ. അപ്പം അങ്ങനെ ഒന്ന് നല്ല രീതിയിലൊന്ന് നമുക്ക് ചെയ്ത് കൊടുക്കുക. ഇപ്പം നിങ്ങൾ ഫേഷ്യൽ ഒന്നും ചെയ്തില്ലെങ്കിലും നിങ്ങൾക്കൊന്ന് ഇടയ്ക്ക് ആഴ്ചയിൽ രണ്ട് ദിവസമെങ്കിലും നിങ്ങളൊന്ന് ക്ലെൻസ് ചെയ്തൊന്ന് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതേവരെ ചെയ്യാത്തൊരു വീഡിയോ ആണിത്. നമ്മളെപ്പോഴും വീട്ടിൽ കിട്ടുന്ന സാധനങ്ങൾ കൊണ്ട് തന്നെയാണ് ഫേഷ്യൽ ചെയ്യുന്നത്. അപ്പം ഈ പ്രാവശ്യം ചെയ്യുന്നത് കുറച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാ കുറച്ച് എക്സ്പെൻസീവാണ്. അതൊക്കെ നിങ്ങൾക്ക് കുറച്ച് ഒരു നൂറ് ഗ്രാം വെച്ച് മേടിച്ചാൽ മതി കേട്ടോ. പിന്നെ കുറേ നാളത്തേക്ക് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. പെട്ടെന്ന് റിങ്കിൾസ് പോണാണ്, അതുകൊണ്ടാണ് ഞാനിത് കാണിച്ചത്. അപ്പോൾ അതേ നമ്മുടെ ഉണ്ട് പഞ്ഞിയിൽ നമുക്ക് കോട്ടണിലെടുക്കുമ്പോൾ നമ്മുടെ അഴുക്ക് പോണ ശരിക്കും നമുക്ക് മനസ്സിലാവും. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തക്കാളിയോ കുക്കുംബറോ എന്തെങ്കിലും നിങ്ങൾ എടുക്കുക. എന്നിട്ട് അതിൻ്റെ അകത്തോട്ട് കുറച്ച് പഞ്ചസാരയോ ഉപ്പോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പഞ്ചസാര നല്ല ഇതാണെങ്കിൽ ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണം കേട്ടോ. വലിയ തരിയൊന്നും മുഖമൊക്കെ നമുക്ക് ഡാമേജ് ആവരുത്. എന്നിട്ട് നമുക്ക് ഇതുകൊണ്ടൊന്ന് ഒരു സ്ക്രബ്, അപ്പം ഞാനിതിനു മുമ്പ് ഇത് ഒന്ന് ചെയ്ത് നോക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാൻ അന്ന് എനിക്ക് പറഞ്ഞ പോലെ സമയം ഉണ്ടായിരുന്നില്ല. നമുക്ക് ഇതൊക്കെ ഒന്നാമത് പൊടിച്ചൊക്കെ എടുക്കാനും ഒക്കെ. അപ്പം നമുക്കൊന്ന് ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാനായിരുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമ്മുടെ റിങ്കിൾസൊക്കെ പോകും കേട്ടോ. അപ്പോൾ ഒരു ആൻറ്റി ഏജിങ് ഒരു ഫേഷ്യൽ തന്നെയാണെന്ന് പറയാം ഞവരരിയുള്ള ഞവരരി കൊണ്ട്. അപ്പം നിങ്ങളിത് ചെയ്യുമ്പം ഒരു അഞ്ച് മിനിറ്റ് നിങ്ങളിങ്ങനെ സ്ക്രബ് ചെയ്യണം കേട്ടോ. ഈ മൂക്കിന്റെ സൈഡിലും ഒക്കെ നിങ്ങൾ ചെയ്യണം. അപ്പോൾ നമ്മുടെ രണ്ട് സ്റ്റെപ്പും കഴിഞ്ഞേ. ഇനി നമുക്ക് ചൂടുവെള്ളത്തിൽ ചെറുതായിട്ടൊന്ന് രാവി കൊള്ളിക്കുക. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ഒരു ചെറിയ ടർക്കി എടുത്ത് ചൂടുവെള്ളത്തിലൊന്ന് നോക്കി ഇങ്ങനെ പിടിച്ചാൽ മതിയേ. അപ്പോൾ നിങ്ങളുടെ റിങ്കിൾസ് മാറാനും പെട്ടെന്ന് തന്നെ നമുക്ക് ബ്രൈറ്റ് ആവുകയും ചെയ്യും. അപ്പോൾ ഇത് മാസത്തിൽ ഒരു പ്രാവശ്യം ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് കുറച്ച് മേടിച്ച് പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നാളത്തേക്കുണ്ടാവുമേ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ഈ പാക്ക് ഇട്ട് കൊടുക്കാം. മേളിലോട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. എല്ലാ ഇൻഗ്രീഡിയൻസും ഇതിൽ നല്ല ഹൈ ക്വാളിറ്റിയുള്ള നല്ല സാധനങ്ങളാണ്. അപ്പോൾ നമ്മുടെ സ്കിന്നിനൊക്കെ പറ്റിയ ഏറ്റവും അടിപൊളി സാധനമാണ്.
അപ്പോൾ ഇതൊരു ഗ്ലൂ ഗ്ലൂട്ടാത്തിയോൺ ഫേഷ്യലാട്ടാ. നമ്മളകത്തോട്ട് കഴിക്കുകയൊക്കെ ചെയ്യത്തില്ലേ ഡ്രിങ്ക്, അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും ബെസ്റ്റാണ് ചുളിവുകൾ മാറാനുള്ള നമ്മുടെ. അപ്പോൾ നമുക്ക് ഫിഫ്റ്റി കഴിഞ്ഞവരൊക്കെ ഇത് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടും. പിന്നെ നമ്മുടെ മസലൊക്കെ പെട്ടെന്ന് തന്നെ നല്ല സ്ട്രോങ് ആകാനും ഒക്കെ നല്ലതായത്. അപ്പോൾ ചെറിയൊരു തരിതരിപ്പുണ്ട് കേട്ടോ അതിന്, അതുകൊണ്ട് നിങ്ങൾ അരിക്കാനൊന്നും നിൽക്കണ്ട, അതായിട്ടങ്ങ് എന്നിട്ട് ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് കഴുകിക്കളയാം. കറക്റ്റായി എടുത്ത പൊടി കറക്റ്റായിരുന്നു നമ്മുടെ ഒരു മുഖത്തിനും കഴുത്തിനും ഉള്ളതായിരുന്നു. ഇനി പോയിട്ട് ഇരുപത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാം. നമ്മുടെ ഇരുപത് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ടേ. അപ്പോൾ നമുക്കൊരു തുണി നനച്ചിട്ട് തുടച്ചു കൊടുക്കാം. അപ്പോൾ ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടുന്ന ഒരിതാട്ടോ, സാധാരണ ഫേഷ്യൽ പോലെയല്ല. അപ്പോൾ ഈ തരി തരി പോലെ ഇരിക്കുന്നതുകൊണ്ട് കുറച്ച് നല്ലതായിട്ട് വെള്ളം പുരട്ടി കൊടുക്കണം. അപ്പോൾ ഞാനിത് കഴിഞ്ഞ മാസമാണ് ചെയ്ത് കൊടുത്ത്. ഞാൻ മാസത്തിലൊന്നേ ചെയ്യാറുള്ളൂ. വേണമെന്നുണ്ടെങ്കിൽ രണ്ട് പ്രാവശ്യം ചെയ്യാം, നമുക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് നമ്മുടെ ഒറിജിനായിട്ട് ഒറിജിനലായിട്ടുള്ള ഗ്ലൂട്ടാത്തിയോൺ ഫേഷ്യലാണ്.
അപ്പോൾ നിങ്ങൾ ബാക്കിയുള്ള വീട്ടിലത്തെ ഇതൊക്കെ കൊണ്ട് നമുക്ക് ഓരോ ദിവസമൊക്കെ ഓരോന്ന് ചെയ്ത് കൊടുക്കാം. ഞാൻ നേരത്തെ കുറേ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇത് എന്തായാലും നിങ്ങൾ ഒരു പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാൽ ഷുവറായിട്ടും ഇത് ചെയ്യും. അത്രക്ക് നല്ല റിസൾട്ടുള്ളതാണ് നമ്മുടെ ഗ്ലൂട്ടാത്തിയോൺ ഫേഷ്യൽ. അപ്പോൾ സ്കിന്നൊക്കെ നമ്മുടെ ഒന്ന് ടൈറ്റ് ആവാനും റിങ്കിൾസൊക്കെ ഇതായി മാഞ്ഞൊക്കെ പോവും നമുക്കിത് ചെയ്ത് കൊടുത്താൽ. അപ്പോൾ എന്തായാലും നല്ല റിസൾട്ടുള്ള ഒരു ഫേഷ്യലാണ് നമ്മുടെ ഇത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ റിങ്കിൾസ് മായുന്ന ഒരു അടിപൊളി ഫേഷ്യലാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് റിസൾട്ടൊക്കെ കമൻറ്റിൽ കൂടി അറിയിക്കുക. അതായത് നിങ്ങളൊരു പിന്നെ കൂടുതലായിട്ട് നമുക്കിങ്ങനെ വലിഞ്ഞു തൂങ്ങിയൊക്കെ ഇരിക്കുമ്പോൾ ആ സ്കിന്നിനൊക്കെ നമുക്ക് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നല്ല റിസൾട്ട് കിട്ടുന്ന ഇതൊരിതാണ്. പിന്നെ നിങ്ങൾക്ക് ആദ്യമൊക്കെ കൂടുതൽ റിങ്കിൾസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ നമുക്കിതൊന്ന് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയുള്ള കേട്ടോ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you.